ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നഗരസഭ ഒന്നാം ഡിവിഷൻ കമ്മിറ്റി സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി അലങ്കാര വിളക്കുകൾ തെളിയിച്ചു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ ഒന്നാം ഡിവിഷൻ കമ്മിറ്റിയുടെയും കുഴിത്തറ ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ ഫോർട്ട് കൊച്ചി താമരപ്പറമ്പ് ജംഗ്ഷൻ മുതൽ ഫോർട്ട് കൊച്ചി നഗരസഭ വരെയുള്ള സ്ട്രീറ്റ് ലൈറ്റുകളിൽ ത്രിവർണ്ണ പതാകയുടെ നിറങ്ങൾ ഇല്യൂമിനേഷൻ ലൈറ്റുകളിൽ തെളിഞ്ഞു. ഞാലിപ്പറമ്പ് ജംഗ്ഷനിൽ ഇല്യൂമിനേഷൻ ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം ഹൈക്കോടതി ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പൻ നിർവഹിച്ചു.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാട് വലിയ ദുരന്തങ്ങൾ ആ, അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഒരു ചെറിയൊരു ആഘോഷം മാത്രമാണ് നമ്മളിവിടെ നടത്തുന്നത്. എല്ലാവരും എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സ്വാതന്ത്ര്യദിന ആഘോഷം.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരീത്തറ അധ്യക്ഷത വഹിച്ചു. A D S chairperson Sebeena Noufal സ്വാഗതം പറഞ്ഞു. അജയ് S Kumar, Sheni Mathew, John Alex, George Antony Charles, Jayapriya, Shimla Christy, Shaji Jolly തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Fort Kochi.